പെരുമഴയത്ത് കൂറ്റൻ ഹോർഡിംഗ് വീണത് ഓട്ടോയ്ക്ക് മുകളിൽ. അപകടം കണ്ട് ചാടി പുറത്തിറങ്ങി രക്ഷപ്പെട്ട് ഓട്ടോ ഡ്രൈവർ. അസമിലാണ് സംഭവം. സിൽച്ചാറിലെ റോഡരികിൽ സ്ഥാപിച്ചിരുന്ന കൂറ്റൻ ഹോർഡിംഗ് ആണ് കൊടുങ്കാറ്റിൽ മറിഞ്ഞത്. ഹോർഡിംഗ് ചരിയുന്നത് കണ്ട് ആൾക്കാർ ബഹളം വെച്ച് വാഹനങ്ങൾ തടയുന്നതിനിടയിൽ സംഭവം ശ്രദ്ധിക്കാതെ മുന്നോട്ട് പോയി ഓട്ടോ ഡ്രൈവർ ഹോർഡിംഗിന് അടിയിൽപ്പെടുകയായിരുന്നു. ഇഞ്ചുകളുടെ വ്യത്യാസത്തിലാണ് ഡ്രൈവർ പുറത്തു ചാടി രക്ഷപ്പെട്ടത്. അപകടത്തിൽ രണ്ട് കാറുകൾ, സ്കൂട്ടർ, മോട്ടോർ സൈക്കിൾ, ഓട്ടോറിക്ഷ എന്നിവയും തകർന്നിട്ടുണ്ട്. മണിക്കൂറുകളോളമാണ് ഗതാഗതം തടസ്സപ്പെട്ടത്. News desk, Malayalam television.
പത്തരമാറ്റ് തിളക്കത്തോടെ 10 വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്.
പവൻ ഗോൾഡ്, തിരൂർ.